ഒറിജിനൽ ആലോവേരയും മഞ്ഞളും വെച്ച് നമുക്കൊരു ജെല്ലുണ്ടാക്കാം നോക്കാം. ആലോവേര ജെല്ല് അതെങ്ങനെയാണ് ഉണ്ടാക്കണതെന്ന് നോക്കാം. എല്ലാവരും വാ. വിശേഷങ്ങൾ, എല്ലാവരും സുഖമായിരിക്കണോ? എല്ലാവർക്കും Lathikas Vlog-ലേക്ക് സ്വാഗതം. എല്ലാവരും എൻ്റെ ചാനൽ കാണുകയും സപ്പോർട്ട് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാനൊക്കെ എല്ലാവർക്കും ഭയങ്കര മടിയാണ്. പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണം. ടാറ്റ. വെള്ളത്തിലിട്ട് ഇങ്ങനെ വയ്ക്കാം കുത്തനെ. എന്നിട്ട് ഇതൊക്കെ കഴിഞ്ഞ ശേഷം ഇതിനകത്തുള്ള പൾപ്പെടുത്താണ് ഇതുണ്ടാക്കുന്നത്. അങ്ങനെ ഉണ്ടാക്കിയിട്ട് കാണാം. എല്ലാവരും കാണണം കേട്ടോ, കണ്ട് സപ്പോർട്ട് ചെയ്യണം പ്ലീസ്. ആരും സപ്പോർട്ട് ചെയ്യാതിരിക്കരുത്. എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ഇടണം, സബ്സ്ക്രൈബ് ചെയ്യണം. അതൊക്കെ വളരെ മടിയാണ് എല്ലാവർക്കും. എന്താണെന്ന് അറിഞ്ഞൂടാ. എനിക്ക് കുറേ ആൾക്കാരുണ്ട്, പക്ഷേ ഇപ്പം കാണുന്നവരാരും ഇങ്ങോട്ട് മുന്നോട്ട് വന്ന് നമ്മളെ സഹായിക്കാൻ ഒരു ചെറിയ മടി. എല്ലാവരും ഒന്ന് സഹായിക്കണം കേട്ടോ പ്ലീസ്. എന്താ പറയുക, ഇതിനപ്പുറം പറയാനൊന്നും എനിക്ക് അറിഞ്ഞൂടാ. എല്ലാവരും സഹായിക്കുമെന്നുള്ള പ്രതീക്ഷയോടുകൂടി ഞാൻ കറ്റാർവാഴയുടെ ജെല്ലുണ്ടാക്കി നിങ്ങളെ കാണിക്കുന്നതായിരിക്കും. കണ്ട് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നൊരു പൂർണ്ണ വിശ്വാസത്തോടുകൂടി ഞാനത് തുടങ്ങുകയാണ്. Thank you. ഈ കറ്റാർവാഴ രണ്ട് സൈഡിലുള്ള മുള്ളും എടുത്ത് മാറ്റിയതിന് ശേഷം അതിന് അകത്തുള്ള അതിൻ്റെ പൾപ്പെടുക്കാം. നല്ല കട്ടിക്ക് തന്നെ ഉണ്ടായിരുന്നു കേട്ടോ, കുറേ കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ ഉണ്ടാക്കി വരുമ്പോൾ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ, ഒരു 2-4 സ്പൂണിനുള്ളതേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ശരിക്കും ആലോവേരയുടെ ജെല്ല് അതിനകത്തുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ അതുണ്ടാക്കി നോക്കാം. അപ്പോൾ നമ്മൾ കുറച്ച് പച്ച മഞ്ഞളാണ്, വീട്ടിലുള്ള പച്ച മഞ്ഞൾ, വെട്ടിയ പച്ച മഞ്ഞളാണ്, അതും കൂടെ ഇട്ട് അരച്ച് റെഡിയാക്കാം. അതിനൊന്ന് ഗ്യാസിൽ വെച്ച് നല്ലവണ്ണം വറ്റിച്ചെടുക്കണം. ഇങ്ങനെ വരുമ്പോൾ ഇത് ഈ രീതിയിൽ ഒരുമാതിരി ചന്ദനം കലക്കിയതുപോലെ ഇരിക്കും. ഗുരുവായൂർ ചന്ദനത്തിൻ്റെ കളറിലാണ് കിട്ടുന്നത്. പക്ഷെ നല്ല ഇതുണ്ട് കേട്ടോ മുഖത്ത് എപ്പോഴും ഇട്ട് നടക്കാൻ. പിന്നെ ഞാനതിൻ്റെ കൊത്തെടുത്ത് അതിൽ കുറച്ച് കാപ്പിപ്പൊടിയും അരിപ്പൊടിയെല്ലാം കൂടി ഇട്ട് നല്ലവണ്ണം ഒന്ന് മുഖം ഒന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുത്തു. അതും കൊള്ളാം, നല്ല റിസൾട്ടുള്ള സാധനം തന്നെയാണ്. അത് കുറച്ച് നേരം തേച്ച് പിടിപ്പിച്ച് അതിൻ്റെ കൊത്താണ് കേട്ടോ, സത്തൊക്കെ ഞാൻ ഊറ്റിയെടുത്തിട്ട് കൊത്താണ് ഇട്ട് കൊടുത്തത്. എന്നാൽ അതിൽ നല്ല മാറ്റമുണ്ട്. അതിനുശേഷം ഞാൻ ഉണ്ടാക്കിയ ആലോവേരയുടെ ജെല്ല് കുറച്ചെടുത്ത് അങ്ങ് മുഖത്ത് തേച്ച് പിടിപ്പിച്ചു. അത് നമ്മൾ മുഖത്തിട്ട് കഴിയുമ്പോൾ മഞ്ഞ തേച്ചിട്ടുള്ളതായിട്ട് ഒന്നും നമുക്ക് തോന്നില്ല. നല്ല മുഖത്തങ്ങ് നല്ലവണ്ണം പിടിക്കും. എന്നിട്ട് കുറച്ച് ഒന്ന് ഉണങ്ങിയതിന് ശേഷം ഒരു കർച്ചീപ്പോ എന്തെങ്കിലും വെച്ച് നമ്മളങ്ങ് തുടച്ച് കൊടുത്താൽ മതി. അപ്പോൾ അതിലുള്ള ആ ചെറിയ പൊടികളെല്ലാം അങ്ങ് പോവും. നിങ്ങൾ എൻ്റെ വീഡിയോ കാണുകയും സപ്പോർട്ട് ചെയ്യുകയും എന്നെ ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാ കൂട്ടുകാരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണം. അതുപോലെ തന്നെ Lathikas Vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും വളരെയധികം thanks. പിന്നെ എനിക്കിപ്പോൾ ഒരു പുതിയ ചേച്ചിയെ കിട്ടിയിട്ടുണ്ട്. ലത എന്നാണ് ചേച്ചിയുടെ വീട്, അമരവിളയാണ് ചേച്ചിയുടെ വീട്. ആ ചേച്ചി എന്നെ വിളിക്കുകയും മെസ്സേജ് അയക്കുകയും എന്നോട് ഒരുപാട് സമയം ചാറ്റ് ചെയ്യുകയൊക്കെ ചെയ്യും. ഞാൻ ചേച്ചിക്ക് ഒരുപാട് thanks. ഞാൻ ചേച്ചിയോട് പറഞ്ഞിട്ടുണ്ട്, എന്നായാലും ഒരു ദിവസം ചേച്ചിയുടെ വീട്ടിൽ ഞാൻ പോകും. ഞങ്ങൾക്ക് ഒരുപാട് ദൂരമൊന്നുമില്ല, അടുത്താണ്. ഞങ്ങളെ നെയ്യാറ്റിൻകരക്കാർ തന്നെയാണ്. ഒരു ദിവസം പോകണം. ഞാൻ ഒരു ദിവസം പോവും. എല്ലാ കൂട്ടുകാരോടും വളരെയധികം thanks. എല്ലാ ജില്ലയിലും നമുക്ക് വരാൻ പറ്റില്ല, എന്നാലും എന്നോട് ഭയങ്കര ആരാധനയെന്ന് പറഞ്ഞ് എന്നെ ആരെന്നൊക്കെയോ ചോദിച്ച് നമ്പരൊക്കെ വാങ്ങിച്ച് എന്നെ വിളിച്ചതാണ്. അതിലെനിക്ക് ഭയങ്കര സന്തോഷമാണ്. എല്ലാവരും എൻ്റെ ചാനൽ കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എല്ലാവർക്കും thank you.